പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെർക്കള മുതൽ കാസറഗോഡ് പഴയ ബസ് സ്റ്റാൻഡ് വരെയുള്ള ഒരു വീഡിയോ റോഡ് വ്യൂ അപ്ഡേഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ചെർക്കള ടൗണിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലൈ ഓവർ വർക്ക് ഏകദേശം അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. ഭാഗങ്ങളിലിപ്പോൾ രണ്ടാമത്തെ ഫ്ലൈ ഓവറിൻ്റെ വർക്ക്, പൈലിംഗ് വർക്കുകളും മറ്റും ആരംഭിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും എൻ്റെ വലതുവശത്ത് ഇപ്പോൾ നിലവിൽ പൈലിംഗ് വർക്കുകൾ കഴിഞ്ഞുള്ള ഫൗണ്ടേഷൻ പൈൽ ക്യാപ്പ് വർക്കുകളാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറൊരു ചെർക്കള ടൗണിലൊരു സന്തോഷകരമായൊരു വാർത്തയും നിങ്ങൾക്ക് കേൾപ്പിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ രണ്ട് സ്കൂളുണ്ട്, ഒരു LP സ്കൂളുണ്ട്, ഒരു സെക്കൻഡറി സ്കൂള് ഇവിടെ നിലവിൽ ഉണ്ട് റോഡ് സൈഡ്. അപ്പോൾ രണ്ട് വശങ്ങളിലേക്കും വിദ്യാർത്ഥികൾക്കും മറ്റും കടന്ന് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു അണ്ടർ പാസ് അനുവദിച്ചിട്ടുണ്ട്. നാട്ടുകാരുടെ കുറേ കാലത്തെ ഒരു സമരവും പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളും കൊണ്ട് അവിടെ ഒരു അണ്ടർ പാസ് പാസ്സായിട്ടുണ്ട്. നാട്ടുകാർ പ്രതിഷേധിച്ചാൽ പിന്നെ ഒറ്റക്കെട്ടായിട്ട് പ്രതിഷേധിച്ചാൽ നമുക്ക് എന്ത് നേടാം എന്നുള്ളൊരു വ്യക്തമായ തെളിവും കൂടിയാണ് ഇവിടെ എൻ്റെ വലതുവശത്ത് കാണാൻ സാധിക്കുന്നത്. ഒരു ബോക്സ് ടൈപ്പിൽ അണ്ടർ പാസ്സാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം നടന്നു പോകാനുള്ള ഒരു അണ്ടർ പാസ്സാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ബൈക്ക്, സൈക്കിൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഇതിനകത്ത് പോകാൻ അനുവദനീയമല്ല. കാരണം തന്നെ നിങ്ങൾക്കൊരു അവിടെ ഒരു ബ്രേക്ക് കൊടുത്ത് കാണാം, ഒരു രണ്ട് സ്റ്റീലിൻ്റെ പോസ്റ്റ് കാണാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അപ്പം ആൾക്കാർക്ക് നടന്നു പോകാൻ വേണ്ടി മാത്രമുള്ള ഒരു അണ്ടർപാസ്സാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പം നല്ലൊരു ഉപകാരപ്പെട്ട ഒരു അണ്ടർപാസ്സാണത്. കാരണം വിദ്യാർത്ഥികൾക്ക്, ബാക്കിയുള്ള നടന്നു പോകുന്ന എല്ലാവർക്കും, റോഡിൻ്റെ മറുവശം കടക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവർക്കും അതൊരു നല്ലൊരു ഉപകാരപ്രദമായൊരു സംവിധാനം കൂടിയാണ് അവിടെ കെട്ടിയിട്ടുള്ളത്. കാസർഗോഡ് ജില്ലയിലെ ഫസ്റ്റ് റീച്ച് അവസാനിക്കുന്നതും സെക്കൻഡ് റീച്ച് തുടങ്ങുന്നതുമായ ഒരു സ്ഥലം കൂടിയാണിത്. ഇന്ദിരാനഗർ, ഏകദേശം ഇന്ദിരാനഗർ എത്തുന്ന സ്ഥലത്താണ് ഈ റീച്ച് ആരംഭിക്കുന്നത്. മേഘയുടെ റീച്ച് ആരംഭിക്കുന്നത്. ഫസ്റ്റ് റീച്ച് ULCCS ആണ് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പം ഈ ഭാഗങ്ങളിൽ ഇപ്പോൾ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടുന്നാണ് മേഘയുടെ റീച്ച് ആരംഭിക്കുന്നത്. ഇപ്പം എൻഡ് ULCCSൻ്റെ റീച്ച് എൻഡാവുന്ന സ്ഥലം കൂടിയാണ്. ഇപ്പോൾ ULCCയുടെ എൻഡാവുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് കാണാം എൻ്റെ ഇടതുവശത്തായിട്ട് ഇപ്പം നടപ്പാതയ്ക്ക് വേണ്ടിയുള്ള പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ മുകളിലേക്ക് ഇൻ്റർലോക്കൊക്കെ ഇട്ട് നല്ല അതിമനോഹരമായ നടപ്പാത ഒരുക്കുകയാണ് ഉദ്ദേശം. അപ്പം അതിൻ്റെ പ്രവൃത്തികളിപ്പോൾ നടന്നു വരികയാണ്, കാണാം. ഇപ്പം നിലവിലിപ്പോൾ ഈ ഭാഗങ്ങളിൽ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങളിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് വീണ്ടും ആറുവരിപ്പാതയിലൂടെയാണ് വാഹനങ്ങൾ ഡൈവേർഷൻ കൊടുത്തിട്ടുള്ളത്. ഇന്ദിരാനഗർ മുതൽ നായ്മാറ മുല വരെ ഏകദേശം 6 ലൈൻ പാതയുടെയും സർവീസ് റോഡിൻ്റെയും വർക്കുകളൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. ഇപ്പം നായ്മാറ മുല അണ്ടർപാസിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അണ്ടർപാസിൻ്റെ വർക്ക് അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നാലാം മൈൽ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിലവിൽ സന്തോഷ് നഗർ ഭാഗത്തൊക്കെ വർക്ക്, ഈ നടപ്പാതയുടെ വർക്കാണ് ഇരു വശങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
നായന്മാർമൂല അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇവിടെ നടക്കുന്നതിനാൽ ഇവിടുന്ന് ലെഫ്റ്റ് ഇടതുവശത്തേക്കുള്ള സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ ഡൈവേഷൻ കൊടുത്തിട്ടുള്ളത്. പാണ്ളം ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാണ്ളം വളരെ മാറിയിട്ടുണ്ട്. പഴയ പാളമല്ല ഇപ്പോൾ കാണാം. പഴയ ഗ്യാരേജൊക്കെ അവിടെ ഉണ്ട്, ആ ബൈക്കിൻ്റെ ഗ്യാരേജൊക്കെ അവിടെ ഉണ്ട്. പുതുതായി ഒരു പെട്രോൾ പമ്പിൻ്റെ പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതുവരെയും ഉദ്ഘാടനം കഴിഞ്ഞില്ല. പിന്നീടൊരു വേറൊരു മാർക്കറ്റും കൂടി വരുന്നുണ്ട്. പക്ഷേ ഇതുവരെയും അതൊരു പൂർണ്ണമായിട്ടില്ല. ആരും ആ ഭാഗത്തൊരു ജസ്റ്റ് 2-3 വെജിറ്റബിൾ കട മാത്രം അവിടെ തുറന്നിട്ടുണ്ട്. പിന്നെ എല്ലാ സൗകര്യങ്ങളും ആ ബിൽഡിങ്ങിലുണ്ട്. മീൻ കടക്ക് ഉള്ള സൗകര്യങ്ങളും മറ്റുമുണ്ട്. ഇപ്പം ഇനിയിപ്പോൾ അപ്രോച്ച് റോഡ്, ഇപ്പം അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ആരംഭിക്കാനുള്ള ഇല്ല തയ്യാറെടുപ്പിലാണുള്ളത്. കാരണം എന്താണെങ്കിൽ മഴയൊക്കെ കുറച്ച് മാറിയിട്ടുണ്ട്. അതിനാൽ ഇപ്പം മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ എല്ലായിടത്തും ആരംഭിക്കാൻ പോവുകയാണ്. നേരത്തെ 3 മാസമായി വർക്കൊന്നും നടക്കാതെ നിൽക്കുകയായിരുന്നു. കാരണം മഴ കാരണം ഈ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളൊന്നും ഇവർ നടത്തിയിരുന്നില്ല. അപ്പം അധികമായിട്ടിപ്പോൾ ULCSന് 3 മാസത്തെ അധിക സമയവും നൽകിയിട്ടുണ്ട് നാഷണൽ ഹൈവേ അതോറിറ്റി. ഇപ്പോൾ നായന്മാർമൂലയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ രണ്ടാമത്തെ ഭാഗവും വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം അകത്തിലൂടെ വാഹനങ്ങൾ കടത്തി വിടാൻ ആരംഭിച്ചിട്ടില്ല. അപ്പം അകത്തിപ്പോൾ ബാക്കിയുള്ള പോസ്റ്റുകളും മറ്റും ഉള്ളതിനാൽ ഇപ്പം അണ്ടർപാസിൻ്റെ അകത്തൂടെ വാഹനങ്ങൾ കടത്തി വിടാൻ ആരംഭിച്ചിട്ടില്ല. അപ്പം ഈ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ആരംഭിച്ചാൽ പിന്നെ ഇതിലെ വാഹനങ്ങൾ കടത്തി വിടുന്നതായിരിക്കും.
BC road underpass ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്തെ BC road അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക്, താറിങ് വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. ഇപ്പം മറുവശത്തെ റോഡിൻ്റെ വർക്ക് ഇനി ആരംഭിക്കാനുണ്ട്. മണ്ണിട്ട് ഏകദേശം ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വിദ്യാനഗർ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കും ആരംഭിക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ അതോടുകൂടി അപ്പം ആ ഒരു വർക്കും കൂടി കഴിഞ്ഞാലേ ഈ ഭാഗത്തുള്ള മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ആരംഭിക്കുകയോ എന്ന് ഇപ്പം തോന്നുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ മഴ എല്ലായിടത്തും ബാധിച്ചതാണ്. മഴ കാരണം ഈ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് എല്ലായിടത്തും സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ നിലവിലിപ്പം വിദ്യാനഗർ അണ്ടർപാസിലേക്കുള്ള ഗർഡറുകൾ ഇതുവരെയും ഇൻസ്റ്റാളേഷൻ പ്രവർത്തികൾ കഴിഞ്ഞിട്ടില്ല. നേരത്തെ ഈ ഗർഡറുകൾ കാസ്റ്റിംഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും ഈ അണ്ടർപാസിലേക്കുള്ള ഗർഡറുകൾ ഇൻസ്റ്റാളേഷൻ പ്രവർത്തികൾ കഴിഞ്ഞിട്ടില്ല. പിന്നൊരു കാര്യം കൂടി, ഈ പ്രൈവറ്റ് ബസ്സിൻ്റെ ഒരു പ്രത്യേക ഒരു സ്വഭാവം എന്ന് വെച്ചാൽ നമ്മൾ മുമ്പിലുണ്ടെങ്കിൽ ഹോർണടിച്ച് ഹോർണടിച്ച് നമ്മളെ പിന്നിലാക്കിയിട്ട് പോകും. എന്നിട്ട് നമ്മളെ എതിർ തന്നെ കൊണ്ടുപോയിട്ട് നിർത്തും ചെയ്യും. അങ്ങനെ സ്റ്റോപ്പായിട്ട്, അതായത് നമുക്ക് ബാക്കിയുള്ള ആൾക്ക് പോകാനും വഴി കൊടുക്കില്ല, ഒരു സൈഡ് ഒതുക്കും ചെയ്യില്ല. അങ്ങനെയുള്ള പ്രൈവറ്റ് ബസ്സാണ്. ഇപ്പോൾ ബാക്കിൽ തന്നെ വന്നിട്ട് നമ്മളെ ഹോർണടിച്ച് ശല്യപ്പെടുത്തും, എന്നിട്ട് ഓവർടേക്ക് ചെയ്യും, പിന്നീട് നമ്മൾ എതിർ തന്നെ കൊണ്ടുപോയിട്ട് നിർത്തുകയും ചെയ്യും. അങ്ങനെയുള്ള സ്വഭാവമാണ് ഈ പ്രൈവറ്റ് ബസ്സുകാരുടേത്. അപ്പം വിദ്യാനഗർ അണ്ടർപാസിലേക്കുള്ള ഒരു വശത്തെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് ഈ ഭാഗത്ത്. പിന്നെ ഇപ്പോൾ പുതുതായിട്ടുള്ള ഈ ഭാഗങ്ങളിലെ പ്രവൃത്തി എന്ന് വെച്ചാൽ, അപ്പം വിദ്യാനഗർ കോളേജിൻ്റെ എതിർവശത്ത് ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ നിർമ്മാണം നടന്നു വരികയാണ്. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇടതുവശത്തിപ്പം ദാ ഈ ഫൗണ്ടേഷൻ വർക്കുകൾ, സ്റ്റെയർ കേസിൻ്റെ ഫൗണ്ടേഷൻ വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പം ഈ സെൻറ്റർ ഭാഗത്തായിട്ട് ഒരു ഈ ഇരുമ്പിൻ്റെ തൂണിൻ്റെ പ്രവർത്തികൾ നടക്കുന്നുണ്ട്. അപ്പം തൂണിൻ്റെ പ്രവർത്തികൾ, ഇൻസ്റ്റാളേഷൻ പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന് മുകളിലുള്ള ഓവർ ബ്രിഡ്ജിൻ്റെ, ഫുട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ മുകളിൽ സ്ഥാപിക്കേണ്ട വർക്കുകളാണ് ഇനി നടക്കേണ്ടത്.
കോളേജിൻ്റെ എതിർവശത്തുള്ള ഫുട് ഓവർ ബ്രിഡ്ജിൻ്റെ നിർമ്മാണത്തിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇവർ ബാക്കിയുള്ള പ്രവർത്തികൾ ആരംഭിച്ചാൽ ഇപ്പോൾ ബാക്കിയുള്ള ബ്ലോക്കുകൾ ബ്ലോക്ക് ചെയ്യും. അപ്പം അതിനു മുമ്പ് ഈ ഫുട് ഓവർ ബ്രിഡ്ജിൻ്റെ നിർമ്മാണം അവർക്ക് തീർക്കേണ്ടി വരും. അപ്പം അതിനു മുമ്പായിട്ട് ഇവിടെ പ്രവർത്തികൾ നടന്നു വരികയാണ്. അപ്പം ഇവിടെ ഒരു ഹൈറ്റുള്ള പ്രദേശം മുഴുവനായിട്ടും നികത്തി ഇത് അതായത് ലെവൽ ചെയ്ത് ഗ്രൗണ്ട് ലെവൽ ചെയ്ത് കൊണ്ടുപോകുന്നതാണ്. അപ്പം മണ്ണെടുത്ത് ഫുള്ള് ഈ ഹൈറ്റ് മുഴുവനും ഇല്ലാതാകും വിധത്തിലാണ് ഇപ്പോൾ റോഡിൻ്റെ നിർമ്മാണം നടന്നു വരുന്നത്. അപ്പോൾ വലതുവശത്ത് സർവീസ് റോഡ് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇടതുവശത്തെ ഇനി കൂടി ഇനിയിപ്പോൾ വാളിൻ്റെ നിർമ്മാണം നടന്നു വരികയാണ്. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ള ഏകദേശം സർവീസ് റോഡിൻ്റെ വർക്കുകൾ അവസാന ഘട്ടത്തിലെത്തും. അപ്പോൾ വലതുവശത്ത് മെയിൻ റോഡ് 6 3 വരി പാതയ്ക്കുള്ള മണ്ണെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മണ്ണ് ലെവൽ ചെയ്ത് അതിനെ കമ്പാക്ട് ചെയ്യുന്ന പ്രവൃത്തികളാണ് ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അണങ്കൂർ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അണങ്കൂറിലും അതന്നെ അണ്ടർപാസിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. കഴിഞ്ഞിട്ട് വാഹനങ്ങൾ അതിലൂടെയാണ് മറുവശത്തേക്ക് പാസ്സായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടില്ല, അതിൻ്റെ വർക്കും ആരംഭിക്കാൻ ബാക്കിയുണ്ട്. ഒരു വശത്തെ ഏകദേശം മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. മറുവശത്തെ വർക്കാണ് ഇനി നടക്കേണ്ടത്.
നുള്ളിപ്പാടി ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നുള്ളിപ്പാടി ഭാഗത്ത് നേരത്തെ ആറുവരി പാതയുടെയും സർവീസ് റോഡിൻ്റെയും ടാറിംഗ് പ്രവർത്തികൾ നേരത്തെ കഴിഞ്ഞതാണ്. അപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡിലെ ഭാഗത്തുള്ള നമ്മുടെ ഫ്ലൈ ഓവറിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇപ്പോൾ പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. കാരണം ഈ നുള്ളിപ്പാടിയിൽ ഒരു അണ്ടർപാസിന് വേണ്ടി നാട്ടുകാരുടെ സമരം നടന്നു വരികയാണ്. അപ്പം ആ അണ്ടർപാസ് അപ്രൂവൽ ആവാത്തത് കൊണ്ട് തന്നെ ഇവിടുത്തെ നാട്ടുകാർ ഒത്തൊരുമിച്ച് 3000-ൽ 4000-ൽ അധികം പേരുടെ ഒപ്പുകൾ ശേഖരിച്ച് അതിൻ്റെ അധികൃതർക്ക് കൈമാറിയിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തിപ്പോൾ ആ അപ്രോച്ച് റോഡ് വർക്ക് ഇപ്പോൾ പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. ഇനിയിപ്പം ഇതിൻ്റെ ഒരു അണ്ടർപാസിൻ്റെ വിധി എന്താണെന്ന് അറിയില്ല ഇതുവരെയും. അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഏകദേശം അവർ ഉദ്ദേശിക്കുന്നത് അണ്ടർപാസ് എവിടെയെങ്കിലും, അതായത് ഈ നുള്ളിപ്പാടി പള്ളിക്ക് എതിർവശത്ത് അങ്ങനെയുള്ള സ്ഥലത്താണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഒരു അണ്ടർപാസ് കൊടുക്കണമെന്നാണ് അവർ. കാരണം ഹോസ്പിറ്റലിലേക്കും മറ്റും പോകണമെങ്കിൽ അണങ്കൂർ പോകണം, ഇല്ലെങ്കിൽ ഇത് ഇവിടുന്ന് പുതിയ ബസ് സ്റ്റാൻഡ് വരെ വരണം. അങ്ങനെയുള്ളൊരു അവസ്ഥയാണിപ്പോൾ നാട്ടുകാർക്കിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇവിടെ ഒരു അണ്ടർപാസ് കൊടുക്കണമെന്നാണ് അവരുടെ ആവശ്യം. ഏതായാലും നല്ലൊരു ആവശ്യമാണ്. അപ്പം അധികൃതർ കനിഞ്ഞാലേ ഇനിയിപ്പോൾ അവിടെ അണ്ടർപാസ് കിട്ടുകയുള്ളൂ. അപ്പം ബാക്കിയുള്ള വർക്ക് ഇപ്പോൾ ഈ ഭാഗത്ത് പെൻഡിങ്ങിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇപ്പോൾ പെൻഡിങ്ങിൽ പുതിയ ബസ് സ്റ്റാൻഡിൽ. ബാക്കിയുള്ള ഏകദേശം ഫ്ലൈ ഓവറിൻ്റെ വർക്ക് 3 മാസം കഴിഞ്ഞാൽ, ഏകദേശം 3 മാസം കഴിഞ്ഞാൽ ഫ്ലൈ ഓവർ വർക്ക് അവസാനിക്കും. ഒരു വശത്ത് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അതായത് കറന്തക്കാട് ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ ടാറിങ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇതിലേക്ക് കണക്ഷൻ ആയിട്ടുണ്ട്. ഫ്ലൈ ഓവറിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് കറന്തക്കാട് ഭാഗത്തും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ എതിർവശത്തെ ദൃശ്യങ്ങളാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ പുതിയ നമ്മുടെ പഴയ ബസ് സ്റ്റാൻഡ് വരെ ഉണ്ട്. അതുവരെ ഫുൾ സ്ക്രീനായി തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.